ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മുസ്ലിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിനു വേണ്ടി ഒരു ഹലാൽ വ്യായാമ മുറ തുടങ്ങിയിട്ടുണ്ടല്ലോ. മലബാർ കേന്ദ്രീകരിച്ച്, പ്രത്യേകിച്ച് മുസ്ലിം മെജോറിറ്റി മേഖലകൾ കേന്ദ്രീകരിച്ച് ഇതങ്ങനെ വളർന്ന് പടർന്ന് പന്തലിച്ചു. 2022-ൽ തുടങ്ങിയ ഈ പ്രസ്ഥാനം ഇപ്പോൾ 1000-ത്തിലധികം ബ്രാഞ്ചുകളോടുകൂടി എഴുന്നേറ്റ് നിൽക്കുന്നു. ഇതിന്റെ പിന്നിൽ നിരോധിക്കപ്പെട്ട നാദാപുരം ഡിഫൻസ് ഫോഴ്സ് അഥവാ NDF ആണെന്ന് പറയപ്പെടുന്നു. ജമാഅത്തെ ഇസ്ലാമിയാണ് എന്ന് പറയപ്പെടുന്നു. പോപ്പുലർ ഫ്രണ്ടിന്റെയും SDPIയുടെയും പിന്തുണയോടുകൂടിയാണ് ഈ സംഘടന പ്രവർത്തിക്കുന്നത് എന്ന് പറയപ്പെടുന്നു. ആദ്യമായി ഇതിനെ എതിർത്തു വരുന്നത് CPM ആണ്. അത് കഴിയുമ്പോൾ സുന്നി വിഭാഗത്തിന്റെ സമസ്ത ഇതിനെ എതിർത്ത് രംഗത്ത് വരുന്നു. അതുകൊണ്ടാണ് അധികം ഈ വിഷയം വാർത്തയാകാതെ പോയത്. കാരണം വാദിയാരാ? മുസ്ലിങ്ങളാണ്, സമസ്തയാണെന്നേ ഉള്ളൂ. പ്രതിയാരാ? മെക്സവനാണ്. അതാരുടെ സംഘടനയാണ്? ജമാഅത്തെ ഇസ്ലാമിയുടെയും പോപ്പുലർ ഫ്രണ്ടിന്റെയും SDPIയുടെയും ഒക്കെ ആൾക്കാരാണ്. അതിനകത്ത് ആരാണുള്ളത്? മുസ്ലിം ലീഗിന്റെ ആളുകളാണ്. പരിസമാപ്തിയായില്ലേ? വേറെ ആരൊക്കെയാണ് ഇതിന്റെ മെമ്പർമാർ? 14ഓളം MLA-മാർ. ആഹാ, ഉന്നത പോലീസ് ഓഫീഷ്യൽസ്, ഔദ്യോഗിക തലങ്ങളിൽ വിരാജിക്കുന്ന റെപ്യൂട്ടഡ് സ്റ്റേജുകളുള്ള ആളുകൾ. സന്തോഷം. ഇപ്പോൾ എല്ലായിടത്തും ചർച്ചയാകുന്നത് മെക് 7 ആണ്. മെക് 7 എന്ന് പറഞ്ഞാൽ മലബാർ ഇസ്ലാമിക് സ്റ്റേറ്റിനെ 2047-ഓടുകൂടി സ്ഥാപിക്കാനുള്ള ശ്രമമാണ്. അതിനുവേണ്ടി 7ഓളം വ്യായാമ മുറകൾ, 21 ഇനങ്ങൾ, 20 മിനിറ്റ് എന്ന് പറഞ്ഞിവർ തുടങ്ങിയെങ്കിലും മണിക്കൂറുകളോളം നീളുന്ന ഒരു വ്യായാമ മുറയാണിത്. ഇതിനെ സംബന്ധിച്ച് കൂടുതൽ തെളിവുകൾ പുറത്തു വരുമ്പോൾ മലപ്പുറത്തേക്ക് ഇന്റലിജൻസ് പറന്നെത്തിയിട്ടുണ്ട്. NIA വൃത്തങ്ങൾ എമ്പാടും എത്തിയിട്ടുണ്ട്, മിലിറ്ററി ഇന്റലിജൻസ് അടക്കം. കാരണം എന്താണ് ഈ രാജ്യത്തിനകത്തിരുന്നിട്ട് ഈ രാജ്യത്തെ തകർക്കാനുള്ള ഇവരുടെ അജണ്ടകൾ, ഇവരെ ഇതിന് പ്രേരിപ്പിക്കുന്ന ഘടകം എന്താണ് എന്ന് അറിഞ്ഞേ തീരൂ.
മെക്ക് 7 പരിപാടി ഒരു പ്രത്യേക വിഭാഗവുമായി ബന്ധപ്പെട്ട് മലബാറിൽ വ്യാപകമായിട്ട് നടക്കുന്നതാണ്.
അതാണ്
മലപ്പുറത്തും വയനാട്ടിലും സജീവമായ മെക് 7 ശാരീരിക കായിക ക്യാമ്പുകൾക്കെതിരെ മിലിറ്ററി ഇന്റലിജൻസ് അന്വേഷണം. മുൻപ് കാശ്മീരിൽ ലോക്കൽ ഡിഫൻസ് എന്ന പേരിൽ സമാനമായ പരിശീലന ക്യാമ്പുകൾ നടത്തി സൈന്യത്തെയും പോലീസിനെയും ആക്രമിച്ചിരുന്നു എന്നതാണ് ആശങ്ക ഉയർത്താൻ കാരണം. റിപ്പോർട്ടിലേക്ക്.
മെക്ക് 7 പരിപാടി മിലിറ്ററി ഇന്റലിജൻസ് അന്വേഷിക്കുന്നു. ഇതാണ് ഏറ്റവും പുതിയ ഒരു അപ്ഡേറ്റ് വരുന്നത്. ഇപ്പോൾ മെക്ക് 7.
പരിപാടിയുമായി ബന്ധപ്പെട്ട് മലബാറിൽ വലിയ തോതിലുള്ള വിവാദങ്ങളും പ്രചാരണവും നടക്കുകയാണ്. മെക്ക് 7 പരിപാടിയെ ആദ്യം CPM തള്ളിപ്പറഞ്ഞിരുന്നു.
മെക്സവനിൽ ദുരൂഹതയുണ്ടെന്നും ഇത് ജമാഅത്തെ ഇസ്ലാമിയുടെ ചതിയാണെന്നും സുന്നി കുട്ടികൾ ഇതിനകത്ത് പെട്ടുപോകരുതെന്നും പറഞ്ഞ് സുന്നി തന്നെയാണ് ആദ്യം മുന്നോട്ട് വരുന്നത് ഈ വിഷയത്തിൽ.
മെക്ക് 7 എന്ന പേരിൽ വലിയ തോതിലുള്ള എക്സസൈസ് ക്യാമ്പുകൾ, ശാരീരിക എക്സസൈസ് ക്യാമ്പുകൾ നടത്തുകയായിരുന്ന ഒരു വിഭാഗം, ആ വിഭാഗത്തിനെതിരായിട്ട് വലിയ ഒരു വിമർശനവും പ്രതിഷേധവും ഉയർന്നിരുന്നു. CPMന്റെ സമുന്നത നേതാവായിട്ടുള്ള ആളുകൾ തന്നെ ഇതിനെതിരെ രംഗത്ത് വന്നിരുന്നു. ഇപ്പോൾ CPM തന്നെ നിലപാട് മാറ്റിയിരിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മെക്ക് 7 പരിപാടി ഉദ്ഘാടനം ചെയ്ത് VK Sreekandan MP ഇത് രാജ്യവ്യാപകമായിട്ട് നടപ്പാക്കണം എന്ന ആവശ്യം ഉന്നയിക്കുമ്പോൾ തന്നെയാണ് പുതിയ ഒരു വാർത്ത ഇപ്പോൾ വരുന്നത്. മെക്ക് 7 പരിപാടിയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഇന്റലിജൻസും അതുപോലെ തന്നെ മിലിറ്ററി ഇന്റലിജൻസും അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു.
അതെ,
മിലിറ്ററി ഇന്റലിജൻസ് അഭിപ്രായപ്പെടുന്നത്
ഇതിനകത്ത് രാജ്യദ്രോഹമുണ്ടോ? ഇത് രാജ്യദ്രോഹികളുടെ കൂട്ടായ്മയാണോ? ഇവര് ഇങ്ങനെ മുസ്ലിം മെജോറിറ്റി മേഖലകൾ തെരഞ്ഞെടുത്ത് ഈ രൂപത്തിലൊരു കൂട്ടായ്മ കൂടിക്കൂടി കൂടുതൽ സംഘടനകളായി കൂടുതൽ ബ്രാഞ്ചുകളായി വർദ്ധിക്കുന്നതിന് പിന്നിൽ ഇന്ത്യ വിരുദ്ധതയുണ്ടോ? ജോർജ് സൊറോസിനെ പോലെയുള്ള ആളുകൾ ഈ വിഷയത്തിൽ പണമിറക്കുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. അതുകൊണ്ട് കേന്ദ്ര ഇന്റലിജൻസ് മലപ്പുറത്തെത്തുന്നു എന്ന വാർത്ത സന്തോഷകരമാണ്.
ഇത്തരത്തിൽ മിലിറ്ററിയിൽ നിന്ന് വിരമിച്ച സൈനിക ഉദ്യോഗസ്ഥരോ സൈനികരോ അല്ലെങ്കിൽ പോലീസിൽ നിന്ന് വിരമിച്ച സൈനിക ഉദ്യോഗസ്ഥരോ പാരാമിലിറ്ററി ഫോഴ്സിൽ നിന്ന് വിരമിച്ചവരോ ഇത്തരത്തിലുള്ള പ്രത്യേക വിഭാഗത്തിന് പരിശീലനം കൊടുക്കുവാനോ പ്രത്യേക ഒരു എക്സസൈസ് ശാരീരിക അഭ്യാസ ഗ്രൂപ്പുകൾ ഉണ്ടാക്കുവാനോ പാടില്ലാത്തതാണ്. ഇത്തരം വിഭാഗങ്ങൾക്ക് പ്രത്യേക പരിശീലനം കൊടുക്കുന്നതിൽ നിയന്ത്രണങ്ങളും നിരോധന
കണ്ടോ, മിലിറ്ററിയിൽ നിന്നും വിരമിച്ച ഉദ്യോഗസ്ഥരോ പാരാമിലിറ്ററിയിൽ നിന്ന് വിരമിച്ച ഉദ്യോഗസ്ഥരോ ഒരു കാരണവശാലും ഇതുപോലെ പ്രൈവറ്റായിട്ട് ഒരു പരിശീലനം നൽകാൻ പാടില്ല. ഇവർ പരിശീലനം നൽകുന്നതാർക്കാ? സാധാരണക്കാർക്കാണ്. ഇന്ത്യൻ ആർമിക്കല്ലല്ലോ, മിലിറ്ററിക്കോ എയർഫോഴ്സിനോ അല്ലല്ലോ. അപ്പോൾ ഇവർ ഈ ആയുധ പരിശീലനമടക്കം കായിക പരിശീലനമടക്കം നേടുന്നത് കൊണ്ട് ആർക്കാണ് ഗുണം? രാജ്യത്തിന് എന്തായിരുന്നാലും ഗുണമില്ല. അപ്പോൾ പിന്നെ ആർക്കാണ്? ഇവിടെ കേരളത്തില് പോപ്പുലർ ഫ്രണ്ടിന് അഗ്നിശമന സേന പരിശീലനം നൽകിയത് ഓർമ്മയില്ലേ? ഒന്ന് ആലോചിച്ചാ മതി. പോപ്പുലർ ഫ്രണ്ട് ആരെ സേവിക്കുന്നതിന് വേണ്ടിയാണ്?
എന്തിനാ അവർക്ക് ഈ അഗ്നിശമന സേന പരിശീലനം നൽകുന്നത്? അതും സർക്കാരിന്റെ സമ്മതത്തോടു കൂടി തന്നെ. ആലോചിച്ചാൽ മതി എവിടെയൊക്കെയാണ് പിടിയെന്നറിയാൻ പറ്റും
ഇതൊക്കെ ലംഘിച്ചുകൊണ്ടാണ് മിലിറ്ററിയിൽ നിന്നും പിരിഞ്ഞു വന്നിട്ടുള്ള അല്ലെങ്കിൽ പോലീസ് ഫോഴ്സിൽ നിന്നും വിവിധ സുരക്ഷാ സൈന്യങ്ങളിൽ നിന്നും പിരിഞ്ഞു വന്നിട്ടുള്ള ഉദ്യോഗസ്ഥർ ചേർന്ന് മെക്ക് എക്സസൈസ് പരിപാടി നടത്തുന്നത്. ലോക്കൽ ഡിഫൻസ് യൂണിറ്റ് എന്നാണ് ഇതിനെ ഇത്തരക്കാർ സ്വയം വിശേഷിപ്പിക്കുന്നത്. ഇനി ഇതിന്റെ അപകടകരമായിട്ടുള്ള ഇത്തരം പരിപാടികളുടെ അപകടകരമായിട്ടുള്ള മറ്റൊരു വശത്തിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ കാശ്മീരിൽ ഇത്തരത്തിലുള്ള ഒരു വലിയ ഡിഫൻസ് ഫോഴ്സ് രൂപീകരിക്കുകയും അത് സൈന്യത്തിനെതിരെ തിരിഞ്ഞുകുത്തുകയും രാജ്യത്തിനെതിരെയും രാജ്യത്തിന്റെ സുരക്ഷാ സൈന്യ പോലീസിനെതിരെയും തിരിഞ്ഞുകുത്തുകയും ചെയ്തിരുന്നു.
കേട്ടോ.
ജമ്മു കാശ്മീരിൽ ഇത്തരത്തിൽ സൈന്യത്തിൽ നിന്ന് വിരമിച്ചവരും പോലീസിൽ നിന്ന് സുരക്ഷാ സൈന്യത്തിൽ നിന്ന് വിരമിച്ചവരും ജനങ്ങളെ സംഘടിപ്പിച്ച് മെക്ക് 7 മോഡൽ പരിപാടി നടത്തി ശാരീരിക എക്സസൈസും അതുപോലെ ലോക്കൽ ഡിഫൻസ് യൂണിറ്റും അവിടെ ഉണ്ടാക്കിയിരുന്നു. ഇവരുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം സൈനികരോ പോലീസോ ജമ്മു കാശ്മീരിൽ ഒരു ഓപ്പറേഷൻ നടത്തുമ്പോഴോ അവിടെ ഒരു സെർച്ചോ അല്ലെങ്കിൽ പ്രതികളെ രാജ്യവിരുദ്ധ കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട് തീവ്രവാദ ഭീകരപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് പ്രതികളെ അറസ്റ്റ് ചെയ്യുമ്പോൾ അവരെ പ്രതിരോധിക്കുക, സൈന്യത്തെ പ്രതിരോധിക്കുക, അതിനു വേണ്ടിയിട്ട് ഈ ലോക്കൽ ഡിഫൻസ് സംവിധാനം ഉണ്ടാക്കിയിരുന്നു. അതിനുശേഷമാണ് മിലിറ്ററി ഇന്റലിജൻസ് യൂണിറ്റും മിലിറ്ററി സംവിധാനവും പട്ടാളത്തിൽ നിന്നും പോലീസിൽ നിന്നും സുരക്ഷാ സൈന്യത്തിൽ നിന്നും പിരിഞ്ഞു വരുന്ന ആരും ഉദ്യോഗസ്ഥരും മറ്റാരും ഇത്തരത്തിലുള്ള ലോക്കൽ ഡിഫൻസ് സംവിധാനമോ പരിശീലന പരിപാടിയോ ഉണ്ടാക്കരുത്. ഇത്തരത്തിൽ സൈന്യത്തിൽ നിന്നും സേനയിൽ നിന്നും വിരമിച്ചു വരുന്നവർ അവിടെ കിട്ടിയ പരിശീലനം ഉപയോഗിച്ച് അവിടെ കിട്ടിയ അവരുടെ ശാരീരിക മികവിനെ വളർത്തിയെടുക്കുവാനുള്ള ചിട്ടകൾ സ്വകാര്യമായിട്ട് അവിടെ പരിശീലിപ്പിക്കുന്ന സംവിധാനങ്ങൾ അവിടെ നിന്നും വിരമിച്ചതിന് ശേഷം അവരുടെ ലോക്കൽ യൂണിറ്റിൽ ഒരു രൂപീകരിച്ച് അവിടെ ജനങ്ങളെ പരിശീലിപ്പിക്കുന്നു, അവർക്ക് ഇഷ്ടമുള്ളവരെ ഒരു വിഭാഗം ആളുകളെ പരിശീലിപ്പിക്കുന്നു. അതാണ് അപകടകരമായിട്ട്.
പിന്നെ ഇവിടെ വേറൊരു വിഷയമുണ്ട് കേട്ടോ. ഇനിയും ഇന്റലിജൻസ് മിലിറ്ററി ഇറങ്ങിയാലും NIA ഇറങ്ങി വന്ന് ഈ സംഘടനയെ നിരോധിച്ചാലും ഇവരുടെ സ്ഥാവര ജംഗമം, ഡിജിറ്റൽ രേഖകൾ ഇതെല്ലാം പൊക്കിയെടുത്ത് തീഹാർ ജയിലിലേക്ക് കൊണ്ടുപോയാലും ഡൽഹിക്ക് പറന്നാലും കേരള പോലീസ് അറിയില്ല കേട്ടോ. ഒന്ന്, കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ അറിയേയില്ല. ഒന്നും വിചാരിക്കരുത്, താല്പര്യമില്ലാത്തത് കൊണ്ടാണ്. നന്ദി.